ഹായ്.
ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ആ, എന്നോട് ഒത്തിരി ഫ്രണ്ട്സ് എന്നോട് ചോദിക്കാറുണ്ട്, ബ്രോ,
എന്റെ കസിൻ ഋതുവാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്തത്.
ഷുഗറിലേക്ക് വരാം. അപ്പൊ ഞാനിത് പറയുന്ന സമയത്ത് ഈ കേൾക്കുന്ന ആൾക്കാരുടെ മറുപടി എന്ന് പറയുന്നത്, ഇല്ല ബ്രോ, ഞാൻ ഷുഗർ കഴിക്കാറില്ല, ഞാൻ ചായയിൽ ഷുഗർ ഇടാറില്ല, ഞാൻ
Hi-hats. Wah, wah. Now check it out, yo. Wah, wah. I break it down.
അപ്പം അപ്പം
ജലദോഷം തുടങ്ങിയെന്ന് തോന്നുന്നു.
അതെ അമ്മേ.
വിക്സ് വേപ്പറപ്പ് കൊണ്ട് ആവി കൊള്ളൂ.
നല്ലൊരു ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഈ പറയുന്ന ഷുഗർ ഐറ്റങ്ങളെല്ലാം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക.
Five minutes later.
ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഫോളോ ചെയ്യുക.
ഇതൊന്നും ഇല്ലാത്ത കാലത്ത്, നിങ്ങളെല്ലാ സർവസജ്ജമായിട്ട് നിൽക്കുന്ന കാലത്ത് ഞാൻ ഈ ഒറ്റത്തടിയായിട്ട് നടന്നില്ലല്ലോ.
മൂന്ന് പൊറോട്ടയും ഒരു ബീഫ് ഫ്രൈയും കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ
Weeks later.
തീറ്റ കഴിയുമ്പോഴും ഞാൻ ഒന്നോ രണ്ടോ മണിക്കൂർ റെസ്റ്റ് എടുക്കും. അങ്ങനെ അച്ഛനെയും അമ്മയും വിശ്വസിപ്പിക്കും എൻ്റെ അവസാനത്തെ തീറ്റയും കഴിഞ്ഞെന്ന്. അത് കഴിയുമ്പോൾ അടുക്കള വാതിക്കൽ ചെന്നൊരു ചോദ്യമുണ്ട്, അമ്മേ തിന്നാൻ വല്ലതുണ്ടോ?
നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുവിധം നിങ്ങൾക്ക് ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. Okay, thank you.
ശത്രുദോഷം ആ, പെട്ടെന്ന് തീരാനുള്ള വെടി വഴിപാട്. വലിയ വെടി നാല്, ചെറിയ വെടി നാല്.